ജൂലൈ 1-ന് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ നടന്ന പ്രസംഗത്തിന്റെ ഭാഗങ്ങൾക്കെതിരെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഒരു കത്തയച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ തന്റെ കന്നി പ്രസംഗത്തിൽ പണപ്പെരുപ്പം, തൊഴിൽ പ്രതിസന്ധി, വർദ്ധിച്ചുവരുന്ന അസമത്വം തുടങ്ങിയ പ്രസക്തമായ പ്രശ്നങ്ങളിൽ നിന്ന് ആസൂത്രിതമായി ശ്രദ്ധ തിരിക്കുന്ന BJPയെ രാഹുൽ ഗാന്ധി വിശ്വാസത്തിന്റെയും വികാരപരമായ വിഷയങ്ങളിൽ ജനങ്ങൾക്കിടയിൽ ഉത്കണ്ഠ ജനിപ്പിച്ച കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. നീറ്റ് പോലുള്ള മത്സര പരീക്ഷകളിലെ പേപ്പർ ചോർച്ച, അഗ്നിവീർ പദ്ധതിയുടെ വ്യാപനം, മുസ്ലിങ്ങൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും എതിരായ വിദ്വേഷം, MSPക്ക് നിയമപരമായ ഗ്യാരണ്ടി നൽകണമെന്ന കർഷകരുടെ ആവശ്യങ്ങൾ എന്നിവ പരാമർശിച്ചുകൊണ്ട് മോദി സർക്കാർ ഒരു വ്യവസ്ഥാപിത ആക്രമണത്തിന് മേൽനോട്ടം വഹിച്ചിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഭരണഘടന, ഇന്ത്യ എന്ന ആശയം, വിദ്വേഷം, അസത്യം, അക്രമം എന്നിവയുടെ BJPയുടെ രക്ഷാകർതൃത്വത്തെ എതിർക്കുന്ന ആരെയും വെച്ചുപൊറുപ്പിക്കില്ലെന്ന സമീപനമാണ് സംഘപരിവാറിൻ്റേത്. എന്തായാലും തന്റെ പ്രസംഗത്തിന്റെ നീക്കം ചെയ്ത ഭാഗങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് രാഹുൽ ഗാന്ധി തന്റെ കത്തിൽ അഭ്യർത്ഥിക്കുകയും തന്റെ പ്രസംഗത്തിന്റെ ഗണ്യമായ ഭാഗങ്ങൾ വ്യവഹാരത്തിന്റെ വേഷത്തിൽ നടപടികളിൽ നിന്ന് ലളിതമായി എടുത്തു കളഞ്ഞ രീതി കണ്ട് ഞെട്ടിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞു. പുറത്താക്കിയ ഭാഗങ്ങൾ ചട്ടം 380-ന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് പറയാൻ രാഹുൽ ഗാന്ധി നിർബന്ധിതനായിരുന്നു. സഭയിൽ രാഹുൽ പറയാൻ ശ്രമിച്ചത് അടിസ്ഥാന യാഥാർത്ഥ്യവും വസ്തുതാപരമായ നിലപാടുകളുമാണ്. അവൻ അല്ലെങ്കിൽ അവൾ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളുടെ കൂട്ടായ ശബ്ദം വ്യക്തിപരമാക്കുന്ന സഭയിലെ ഓരോ അംഗത്തിനും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 105 അനുശാസിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ സഭയുടെ തറയിൽ ഉന്നയിക്കുന്നത് ഓരോ അംഗത്തിന്റെയും അവകാശമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. BJP MP Anurag ഠാക്കൂറിന്റെ ഒരു വാക്ക് മാത്രം ഒഴിവാക്കിയ പ്രസംഗത്തെ പരാമർശിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുത്ത വിശദീകരണം യുക്തിയെ ധിക്കരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. BJPയെ പരാമർശിച്ച് ഹിന്ദുക്കളെന്ന് വിളിക്കുന്നവർ വിദ്വേഷവും അസത്യവും അക്രമവും പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തതായി പാർലമെന്റ് രേഖകളും വ്യക്തമാക്കുന്നുണ്ട്. ഹിന്ദു എന്ന് സ്വയം വിളിക്കുന്നവർ തന്നെയാണ് വിദ്വേഷവും അക്രമവും അസത്യവും പ്രചരിപ്പിക്കുന്നതെന്ന് ഓർക്കണം. എന്നാൽ അവർ ആരും തന്നെ യഥാർത്ഥ ഹിന്ദുക്കളല്ല. നിങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കണമെന്നും സത്യത്തെ ഭയപ്പെടരുതെന്നും ഹിന്ദു ധർമ്മം വ്യക്തമായി പറയുന്നുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ നാടുകടത്തപ്പെട്ടവരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നും ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അഗ്നിവീർ പദ്ധതി പ്രകാരം നഷ്ടപരിഹാരം നൽകുന്നില്ലെന്നും ആരോപിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ മറ്റു പരാമർശങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടി ലൈനിൽ അതുപോലെ വ്യവസായികളായ ഗൗതം അദാനിയെയും മുകേഷ് അംബാനിയെയും കുറിച്ചുള്ള പരാമർശങ്ങളും നീക്കം ചെയ്തു. ചൊവ്വാഴ്ച പാർലമെന്റിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ തന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നത് സത്യത്തെ മാറ്റി നിർത്തുവാൻ കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. മോദിജിയുടെ ലോകത്ത് സത്യം പുറന്തള്ളാം, എന്നാൽ വാസ്തവത്തിൽ സത്യം തുറന്നു കാട്ടാൻ കഴിയില്ല. എനിക്കുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ശരിക്കുമുള്ള സത്യങ്ങൾ. അല്ലെന്ന് വാദിക്കാൻ ഒട്ടും എളുപ്പമല്ലാത്തത് കൊണ്ടാണ് അവർ നീക്കം ചെയ്യുന്നതെന്നും സത്യം സത്യമായി നിലനിൽക്കുമെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു.